ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. അപ്പം ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു വെറൈറ്റി ചിക്കൻ കറിയും അതുപോലെ തന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന റേഷൻ അരി കൊണ്ട് പത്തിരിയും അതേ മാവ് കൊണ്ട് നല്ലൊരു ഇലയട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കണ്ടോക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതാ ഞാൻ റേഷനരി നേരത്തെ കുതിർത്ത് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ നാല് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മിനിമം നമുക്ക് രണ്ട് മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കണം കേട്ടോ റേഷനരി. ഇത് പച്ചരിയല്ല, പുഴുക്കലരിയാണ്. ഇനിയിപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് മിക്സിയിലാണ് അരച്ചെടുക്കുന്നുള്ളത്. എൻ്റെ കയ്യിൽ കല്ലില്ല, ഗ്രൈൻഡർ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മിക്സിയിൽ അരക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗ്രൈൻഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഒന്നും കൂടി നല്ലത് ഗ്രൈൻഡറിൽ അരക്കുന്ന തന്നെയാണ്. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മിക്സിയിൽ അരച്ചെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് അരിയിട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നന്നായി നല്ല മഷി പോലെ അരച്ചെടുക്കാം കേട്ടോ. ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല, നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കാം. മിക്സിയിൽ അരക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ അരി അരക്കുമ്പോൾ നമ്മൾ പച്ചരി ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ഇത് ഇച്ചിരി കട്ടിയുള്ള അരിയായത് കൊണ്ട് തന്നെ മിക്സിയിൽ കുറച്ച് അരി ഇട്ട് കൊടുക്കുക കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ അരിയിട്ട് അരച്ചെടുക്കുക. പിന്നെ വെള്ളം ഒരുപാട് ആദ്യം തന്നെ ചേർക്കരുത്. കുറേശ്ശെ കുറേശ്ശെയായി വെള്ളം നോക്കി ചേർക്കുക. എന്നിട്ട് അതുപോലെ അരച്ചെടുക്കുക. അങ്ങനെ തന്നെ ഞാനിപ്പോൾ മൊത്തത്തിലായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം. പത്തിരിക്കായതുകൊണ്ട് തന്നെ നൈസായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്കിത് ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഒതുക്കിയെടുക്കുന്നുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് എൻ്റെ കാണിച്ചിട്ടുണ്ട് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ ഞാൻ കാണിക്കാത്തത്. ഇനിയിപ്പോൾ ഞാൻ അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടോടെ നമ്മൾ ഒതുക്കിയെടുത്ത തവൽ തന്നെ വെക്കരുത്. നമ്മൾ വേറൊരു പ്ലേറ്റിൽ മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ബോൾസ് രൂപത്തിൽ ആക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, കൈ കൊണ്ട് അതേ ചൂടിൽ തന്നെ കൈ കൊണ്ട് ഇതുപോലൊരു ബോൾ രൂപത്തിലാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഒന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ തന്നെ ഞാൻ മൊത്തത്തിലായി ബോളാക്കി മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലെങ്ങനെ ഇലയട ഉണ്ടാക്കുന്നതെന്ന് കണ്ടോക്കാം. അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ശർക്കര ഒന്ന് നമുക്ക് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഉരുകി വരുന്ന സമയത്ത് നമുക്ക് ഇതിന് വേണ്ട തേങ്ങ ചിരവിയെടുക്കാം. ഇതുപോലത്തെ നല്ലൊരു പച്ച തേങ്ങയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും കേട്ടോ.
കഴിക്കുമ്പോഴത്തേനും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചിരവി എടുത്തിട്ട് വരാം. അങ്ങനെ ഇപ്പോൾ അതാ നമ്മൾ ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് നമ്മുടെ മഞ്ഞളുടെ ഇലയിലാണ്. അപ്പോൾ ഇത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ പച്ചമഞ്ഞളില്ലേ, അതിൻ്റെ ഇലയാണ്. ഇതിപ്പോൾ ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, അപ്പം ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ നാട്ടിൽ നിന്ന്. അങ്ങനെ ഇതാ നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാ കാണിച്ചു തരാവേ. അങ്ങനെ ഇതാ നമ്മുടെ ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിരവി വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ശർക്കരയിൽ നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. വേവിച്ചെടുക്കുമ്പോൾ ആ ഒരു എന്താ പറയുക, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ അവസാനമായിട്ട് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ശർക്കര പണ്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്ന് നോക്കാം. ഇനിയിപ്പോൾ അതാ പത്തിരി പ്രസ്സിലാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഇതുപോലെ നമുക്ക് അടിയിലൊരു കവർ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഇല വെച്ച് കൊടുക്കാം. എന്നിട്ട് അതേ ഷേപ്പിൽ മാവ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് പ്രസ്സാക്കി എടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ പ്രസ്സാക്കി എടുത്തതിന് ശേഷം നമുക്കതിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മുടെ ശർക്കര പണ്ടം ചേർത്ത് കൊടുക്ക വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ അട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതുപോലെ സൈഡായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ തന്നെ ഞാൻ മൊത്തത്തിലായി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം തിളക്കാൻ വെക്കണം കേട്ടോ. എപ്പോഴും വെള്ളം തിളച്ചതിന് ശേഷം മാത്രം വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ മൊത്തത്തിലായി അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെന്ത് വന്നതിന് ശേഷം ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെ തന്നെ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇതാ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഇലയട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്കാൻ്റെ ഫ്രണ്ട് കൊടുത്തു വിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല പഴുത്തായിരുന്നു. അങ്ങനെ ദാ അന്ന് തന്നെ കുട്ടികൾക്ക് ചോക്ലേറ്റ് കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്ത കേക്കാണ് കേട്ടോ. അപ്പോൾ അവർ ഇതുവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു വാപ്പ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കാക്ക വന്നതിന് ശേഷം അത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുട്ടികൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇക്കാക്കനെ കണ്ടത് കൂടി അവർ കേക്ക് കട്ട് ചെയ്യലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അതേ മാവ് കൊണ്ട് തന്നെ നമുക്ക് പത്തിരിയും കൂടി ചുട്ടെടുക്കാം. ഇതിപ്പോൾ പത്തിരിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. വേണമെന്നുള്ളവർ കണ്ടോക്കാം. ഇതിപ്പോൾ ഞാൻ മാവ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതേപോലെ നമ്മുടെ പത്തിരി പ്രസ്സിൽ ഇതുപോലെ പ്രസ്സാക്കി കൊടുത്ത് ഇതുപോലെ ആക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം എത്രത്തോളം പെർഫെക്റ്റ് ഉണ്ടാണെന്ന്, എത്ര എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് ഞാൻ ചുട്ടെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഇതാ കണ്ടില്ല, നമ്മൾ ഇതുപോലെ തിരിച്ചു കൊടുത്താൽ നല്ല പ എന്താ പറയുക, നല്ല പൊങ്ങി വരും കേട്ടോ. നമുക്ക് തടിത്തേണ്ട ഒന്നും ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, അത് തനിയെ പൊങ്ങി വരും കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് അത് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി, അത് നല്ല രീതിയിൽ പൊങ്ങി വരും. നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാനിതുപോലെ ഇങ്ങനെ റൊട്ടേറ്റ് ആക്കി എടുക്കുന്നതാണ്. ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ട് വരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നിങ്ങളെ വീട്ടിൽ കാണുന്നില്ലേ, നല്ല പൊങ്ങി നന്നായി പൊങ്ങി വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി പത്തിരിയാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ മൊത്തത്തിലായി ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി പത്തിരിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ഇത് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ട നമുക്കൊരു ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് തേങ്ങാപ്പാൽ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് തേങ്ങ ചെരുവത് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് ആദ്യം ഒന്നാം പാലെടുക്കുക, എന്നിട്ട് കുറച്ചധികം വെള്ളം ചേർത്ത് രണ്ടാം പാലെടുക്കുക. അതുപോലെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കാഷ്യൂ നേരത്തെ തന്നെ കുതിർത്ത് മാറ്റി വെച്ച കാഷ്യൂ ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് ഞാൻ തേങ്ങാപ്പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കടായി ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ചെടുത്തതിന് ശേഷം ഓയിൽ ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, കുറച്ച് പെരിഞ്ജീരകം, നാല് കുരുമുളക്, ഇത് മുഴുവനായിട്ടുള്ള കുരുമുളകാണ് കേട്ടോ. കുറച്ച് കുരുമുളകും ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അത് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വാടിക്കിട്ടും. സവാള നന്നായിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് സവാള വാടി വന്നിട്ടുണ്ട്. സവാള വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂണ് കശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂണ് പെപ്പർ പൗഡറും കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡറും കാൽ ടീസ്പൂണ് ചിക്കൻ മസാല പൗഡറും ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെപ്പർ പൗഡറിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക, ഒരുപാട് ചേർക്കരുത്. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം ചേർക്കാൻ വിട്ടുപോയതാണ്, അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ പൊടിൻ്റെ പച്ച സ്മെല്ല് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഈ പച്ച പൊടീൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്, നന്നായി വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ആഡാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മസാലയും ചിക്കനും മിക്സാക്കി എടുക്കാം കേട്ടോ. നല്ല രീതിയിൽ മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ചിക്കനും മിക്സ് സോറി ചിക്കനും മസാലയും നല്ല രീതിയിൽ യോജിക്കുന്ന രീതിയിൽ നമുക്ക് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ ഇത് നന്നായി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതാ ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനിയിപ്പോൾ ഇത് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് തുറന്ന് കാണിച്ചിരുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒന്നും കൂടി ഇതുപോലെ മിക്സാക്കി എടുക്കാം. നല്ല അടിപൊളി കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഇതാ ഇതുപോലെ ചെയ്യുമ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, എന്നിട്ട് തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. അങ്ങനെ ഇത് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് ഞാൻ മൊത്തത്തിലായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് നോക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ പച്ചമുളക് ചേർത്തിട്ടില്ല, ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തില്ല, അപ്പോൾ അതിലെ പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉള്ളതാണെങ്കിൽ ആ സമയത്ത് തന്നെ നമുക്ക് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ രണ്ടാം പാൽ വെച്ച് കൊടുത്തതിന് ശേഷം ചെറിയൊരു തള വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു പഴുത്ത തക്കാളി ചെറുതായി കട്ടാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തക്കാളിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളത്. പഴുത്ത ഒരു ചെറിയ ഒരു മീഡിയം സൈസുള്ള ഒരു തക്കാളിയാണ് കേട്ടോ. ഒരുപാട് പുളിയൊന്നും വേണ്ട, നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ ഒരു തക്കാളി മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറിയ രീതിയിലൊന്ന് കട്ടാക്കി കൊടുക്കുക, ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അതായത് ഒരു അഞ്ചാറ് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഉപ്പ് ആദ്യം തന്നെ ഒരുപാട് ഇട്ട് കൊടുക്കരുത്. ഞാൻ എപ്പോഴും പറയുള്ളതാണ്, ഉപ്പ് ആദ്യം തന്നെ ഒരുപാട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഉപ്പ് കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. കുറഞ്ഞു പോയാൽ നമുക്ക് പിന്നെ അത് ഇട്ട് കൊടുത്ത് എന്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും നോക്കി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ച് നമുക്കൊരു അഞ്ചാറ് മിനിറ്റ് വേവിച്ചെടുക്കാം. അങ്ങനെ ദാ ഇപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ വെന്തോന്ന് നോക്കാം കേട്ടോ. ഇതിപ്പോൾ ദാ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ ദാ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് നമ്മളെടുത്ത് വെച്ച ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്നൊരു ചെറിയൊരു തിള വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒറ്റ തിള വന്നാൽ മതി കേട്ടോ. ഒന്നാം പാല് ചേർത്തതിന് ശേഷം ഒറ്റ തിള വന്നാൽ മതി. ഒറ്റ തിള വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് പതിയെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂ ഫ്രൈ ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കാഷ്യൂ കുറച്ച് ഫ്രൈ ചെയ്ത് ഇതിലേക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതി, ഒരുപാട് തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരുപാട് തിളപ്പിക്കരുത്. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഒരൊറ്റ തിള തിളച്ചാൽ മതി. അങ്ങനെ ദാ ഞാനിപ്പോൾ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഞാൻ എപ്പോഴും പറയാനുള്ളതാണ്, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെപ്പോഴും കറി വെച്ചപ്പം തന്നെ സെർവ് ചെയ്യരുത്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സെർവ് ചെയ്യുക. അപ്പോൾ നന്നായി കുറുകി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറിക്ക്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് കാണിച്ചു തരാവേ. അങ്ങനെ ഇത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയാനുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. മറ്റൊരു സിമ്പിൾ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.